മുൻ സംസ്ഥാന സർക്കാർ അഭിഭാഷകൻ പി.ജി. മനുവിനെതിരായ ബലാത്സംഗ കേസിൽ രണ്ടുപേർ കൂടി അറസ്റ്റിൽ. മനുവിന്റെ ജൂനിയർ അഭിഭാഷകൻ ജോബിയും ഡ്രൈവർ എൽദോസുമാണ് അറസ്റ്റിലായത്. തെളിവ് നശിപ്പിക്കുവാൻ കൂട്ടുനിന്നുവെന്നതാണ് ഇരുവർക്കും എതിരായ കുറ്റം.
എറണാകുളം സ്വദേശിനിയായ യുവതിയെ ബലാത്സംഗം ചെയ്തെന്ന കേസിൽ മുൻ സർക്കാർ അഭിഭാഷകനായ പി.ജി. മനുവിന്റെ രണ്ട് സഹായികളെ കൂടിയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. മനുവിന്റെ ജൂനിയർ അഭിഭാഷകൻ ജോബിയും ഡ്രൈവർ എൽദോസുമാണ് അറസ്റ്റിലായത്. തെളിവ് നശിപ്പിക്കുവാൻ കൂട്ടുനിന്നുവെന്നതാണ് ഇരുവർക്കുമെതിരായ കുറ്റം. മനു നിലവിൽ പോലീസ് കസ്റ്റഡിയിൽ തുടരുകയാണ്. ചൊവ്വാഴ്ച കോടതി അനുവദിച്ച കസ്റ്റഡി കാലാവധി അവസാനിക്കും. പീഡനത്തിനിരയായ പെൺകുട്ടിയുടെ ദൃശ്യങ്ങൾ പകർത്തിയ ഫോൺ ജോബിയെ ഏൽപ്പിച്ചതായും ജോബിയും എൽദോസും ചേർന്ന് ഫോൺ പിറവത്തെ പുഴയിൽ എറിഞ്ഞുവെന്നും മനു മൊഴി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇരുവരെയും കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പുഴയിൽ തെരച്ചിൽ നടത്തിയെങ്കിലും ഫോൺ കണ്ടെത്താനായില്ല. കേസിന്റെ കാര്യങ്ങൾ സംസാരിക്കുവാനായി കടവന്ത്രയിലെ വക്കീൽ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി ബലാത്സംഗം ചെയ്തുവെന്ന എറണാകുളം സ്വദേശിനിയുടെ പരാതിയിലാണ് മനുവിനെതിരെ പോലീസ് കേസെടുത്തത്. പരാതിയിൽ ചോറ്റാനിക്കര പോലീസ് കേസെടുത്തതിന് പിന്നാലെയായിരുന്നു സംസ്ഥാന സർക്കാർ സീനിയർ അഭിഭാഷക സ്ഥാനത്തു നിന്നും പി.ജി. മനുവിനെ നീക്കം ചെയ്തത്. janam, Kochi.